നമസ്കാരം ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലാണ്. നമ്മൾ ഈ മൂകാംബിക ക്ഷേത്രത്തിൽ വരുമ്പോൾ നമ്മൾ എവിടെ താമസിക്കും, എവിടുന്ന് ഭക്ഷണം കഴിക്കും എന്നൊക്കെ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവാറുണ്ട് അല്ലേ? അതായത് മൂകാംബിക ക്ഷേത്രത്തിൽ എത്തിക്കഴിയുമ്പോൾ മെയിൻ റോഡിൽ നിന്ന് അമ്പലത്തിലോട്ട് കയറുമ്പോൾ റൈറ്റ് സൈഡായിട്ട് തന്നെ Mahalaksmi Residency എന്ന് കാണാം. അതായത് വളരെ പ്രൊഫഷണലായിട്ട് വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റൂംസും കാര്യങ്ങളൊക്കെയാണ്. കംപ്ലീറ്റ് എ സി ആണ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് തന്നെ റെസ്റ്റോറൻറ്റും കാണാം. കയറി വരുമ്പോൾ തന്നെ പുട്ടും കടല റെഡി എന്നൊക്കെ ബോർഡ് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു മലയാളി ടച്ച് വന്ന്. അവിടുത്തെ മെനുവിൽ കാണാം പുട്ട്, കടല, ഇടിയപ്പം, അപ്പം, അങ്ങനെ എല്ലാം കാണാം. ഒരു സ്പെഷ്യൽ മലയാളി മെനു തന്നെ അതിൽ ഒരു ഒരുക്കിയിട്ടുണ്ട്.
ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇവിടെ മെയിനായിട്ട് നമ്മുടെ കേരള ഫുഡ് ഉണ്ടെന്ന് കണ്ടിട്ട് കയറുകയാണ്.
ആ, കേരള ഫുഡ് ഉണ്ടല്ലോ.
ഏ, പുട്ട്
പുട്ട്, അപ്പം, ഇടിയപ്പം, ദോശ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ? സെറ്റായിട്ട് കൊടുക്കും അല്ലേ?
കഞ്ഞിപ്പയർ, ചമ്മന്തി.
ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഉച്ചയ്ക്ക് മീൽസ് കാര്യങ്ങളുണ്ടോ?
മീൽസ് കേട്ട് പന്ത്രണ്ട് മണി സ്റ്റാർട്ടാവും.
പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ആവും അല്ലേ?
അതായത് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ പ്രധാനമാണ് ദോശ. ദോശയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഇവർക്കുണ്ട് കേട്ടാ. അതായത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് മസാല ദോശ, പൊടി ദോശ, അതേപോലെയുള്ള ഒരുപാട് വെറൈറ്റി ദോശകളാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ വന്ന സമയത്ത് ഇവിടുത്തെ മെയിൻ ഷെഫായിട്ടുള്ള പുള്ളി, അതായത് ദോശ മേക്കർ, ഒരു വിധത്തിലും എന്താ പറയുക, ഒരു ഗ്യാപ്പില്ലാണ്ട് ചറ പറ ദോശ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ദോശ ചുടുന്നു, തീരുന്നു, അടുത്ത വീണ്ടും ദോശ ചുടുന്നു, തീരുന്നു. ഇതന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. എൻ്റെ മെയിൻ ഐറ്റം പുട്ടായതുകൊണ്ട് ഞാൻ പുട്ടും കടലയും അതിനോട് ഒരു ചട്നി ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടാ. നല്ല നൈസ് പുട്ട് അതങ്ങോട്ട് അങ്ങോട്ട് പൊടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കടലക്കറിയും കൊണ്ട് ഒഴിച്ച് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, നമ്മൾ കേരളത്തിൽ കഴിക്കുന്ന അതേ പുട്ടും കടലയും. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ ഒരു ഉപ്മാവ് ഓർഡർ ചെയ്തു. നല്ല ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ മൂകാംബികയിൽ വരുമ്പോൾ നേരെ വിട്ടോ Mahalaksmi Residency.